പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണ്ടും പുന്നമടക്കായലിലേക്ക് സ്വാഗതം. ഫിനിഷിംഗ് പോയിന്റിലാണ് നിങ്ങൾക്ക് നിൽക്കുന്നത്. നെഹ്റു ബോട്ട് റേസിലൊക്കെ ഈ ഫിനിഷിംഗ് പോയിന്റ് നമ്മൾ എത്രയോ തവണ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത് VPS Lakeshore presents SKN 40. SKN 40 തുടരുകയാണ്. കേരളത്തിലുടനീളം 14 ജില്ലകളിലൂടെ നമ്മൾ നടത്തുന്ന യാത്ര എട്ടാം ദിവസം ആലപ്പുഴയിൽ തന്നെ രണ്ടാം ദിവസമാണ് ഈ പുന്നമടക്കായലിൽ. അപ്പോൾ ജനങ്ങളുടെ ഏറ്റവും നല്ല പ്രതികരണമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ പ്രതികരണത്തിന്റെ അർത്ഥം കേരളത്തെ ലഹരി മുക്തമാക്കണമെന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അതിനിടയിൽ ഏതോ ഒരു പ്രേക്ഷകൻ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഒക്കെ തന്നെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആൾക്കാർ കുറച്ച് പ്രശ്നക്കാരായി മാറിയതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. ആരാണ് ഇതിന് കാരണക്കാരൻ, നമ്മൾ താമസിച്ചു പോയി, ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ അതൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞ് പുറത്തെടുക്കുന്നതാണ് നല്ലത്. ആദ്യം നമുക്ക് ഈ മഹാവിപത്തിനെ തടയുക, അതുപോലെ ഇതിൻ്റെ ഉറവിടം കണ്ടെത്തുക, നമ്മുടെ കുട്ടികളെയും കുരുന്നുകളെയും രക്ഷപ്പെടുത്തുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറയാം, പറഞ്ഞു തീർക്കാം. പറ്റുമെങ്കിൽ ഈ നടപടികളുമായിട്ട് കടുത്ത രീതിയിൽ മുന്നോട്ട് പോകാം. അപ്പൊ നമുക്കിനി ഇവരെ ഒന്ന് പരിചയപ്പെടാം ഗോപി, അല്ലേ?
സൈക്ലത്തോൺ.
സൈക്ലത്തോൺ അല്ലേ? അതെന്താ സൈക്ലത്തോൺ എന്ന് പറയുമ്പോൾ?
ഞങ്ങള് പിന്നെ ആലപ്പുഴയിൽ തന്നെ ആലപ്പി സൈക്ലിംഗ് ലേഡീസ് പിങ്ക് ക്ലബ്ബാണ് ഞങ്ങള്.
ലേഡീസാ? എന്താ പേര്?
എന്റെ പേര് മേഴ്സി. ഇതാണ് ഞങ്ങളുടെ
നമുക്ക് പറഞ്ഞോളുള്ള മേഴ്സിയാണോ?
പ്രസിഡന്റ് ഇതാണോ? ഇത് ഞങ്ങളുടെ രക്ഷാധികാരി.
പ്രസിഡന്റ് പറയൂ.
ഞാൻ ആലപ്പുഴ സൈക്ലിംഗ് ക്ലബിന് വേണ്ടിയിട്ട് 600 കിലോമീറ്റർ വരെ 600 കിലോമീറ്റർ വരെ ചവിട്ടിയത് 40 മണിക്കൂർ 600 കിലോമീറ്റർ ഫിനിഷ് ചെയ്തു.
പേരിട്ടിരിക്കുക അല്ലേ നമ്മള്?
40 മണിക്കൂർ കൊണ്ട് 600 കിലോമീറ്റർ ഫിനിഷ് ചെയ്തു.
അതാരായിരുന്നു ചവിട്ടിയത്? കൺഗ്രാജുലേഷൻ.
Thank you, sir.
കുഴപ്പമില്ല.
Thank you sir.
Okay, എന്താ പേര്?
നീതു.
എത്ര കിലോമീറ്റർ സൈക്കിൾ ചവിട്ടും നോർമലി?
സാധാരണ ഞങ്ങൾ എറണാകുളത്തൊക്കെ പോയിട്ട്
പക്ഷെ എനിക്ക് നിങ്ങൾ ഈ സൈക്കിൾ ചവിട്ടുന്നതൊക്കെ കുട്ടികൾക്കിടയിലൂടെ പ്രചരിപ്പിക്കണം. ആടാ മോനെ.
മോനല്ല, മോളാ.
എന്റെ കണ്ണിന്റെ പ്രശ്നം.
മോളാണ് തൈക്കോണ്ടോ.
മോളെ കുഴപ്പമില്ല കേട്ടോ. പ്രായമായ ഒരു കണ്ണിൽ നിന്ന് ഉണ്ടായ വിവരക്കേടാന്ന് മനസ്സിലാക്കിണ്ടാവും. അപ്പൊ മോളെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോ നയൻത്തിലേക്ക്.
സ്കൂൾ ഏതാ?
ഞാൻ കഞ്ഞിയോളങ്ങര.
തിരുവനന്തപുരത്താണ്. സ്പോർട്സ് കൗൺസിലാണ് കൊച്ച് തൈക്കോണ്ടോ.
എത്ര കാലമായിട്ട് സൈക്കിൾ ചവിട്ടുന്നു?
ഞാനിപ്പം 2-3 വർഷമായി.
അപ്പോ സൈക്കിൾ ചവിട്ടാൻ എല്ലാരെയും പ്രേരിപ്പിക്കുക കേട്ടോ. മോളെ പേരെന്താ?
ദിയ.
നീ എനിക്ക് അബദ്ധം പറ്റത്തില്ല. മോളുടെ സ്കൂളോ?
മാതാ.
കുട്ടാ, നിന്റെ പേര്?
കുര്യാക്കോസ്.
ഓക്കെ, നിങ്ങളെല്ലാവരും നിങ്ങളിതുമായിട്ട് ബന്ധമുണ്ടോ?
അതെ, cycle club,
Alleppey cycle ക്ലബിലാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും.
ഓക്കെ, ചേട്ടന്റെ പേര്?
എൻ്റെ പേര് അനിൽകുമാർ. ഞാനൊരു നന്മക്കൂട് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രസിഡന്റാണ്. ഞങ്ങൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സൈക്കിൾ ചവിട്ടുന്ന സ്ഥലം ആലപ്പുഴ തോന്നുന്നു അല്ലേ? കേരളത്തിൽ കാരണം ഭൂപ്രദേശം ലെവൽ റോഡാണ്.
ലെവൽ ലെവൽ റോഡാണ്.
എനിക്ക് തോന്നുന്നു വിദേശ നാടുകളിലൊക്കെ വലിയ ഉദ്യോഗസ്ഥന്മാർ ഒരു സൈക്കിളിലാണ് പോകുന്നത്. നമ്മിപ്പോ
2012 തുടങ്ങിയതാണ് ആലപ്പുഴ സൈക്കിൾ ക്ലബ്ബ്. അത് തുടങ്ങാൻ കാര്യം തന്നെ കുട്ടികളിലെ ലഹരി വിരുദ്ധ ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയാണ്. അത് വളരെ ഇമ്പാക്ട് ഉണ്ടായെന്നുള്ളതിന് ഒത്തിരി ഒത്തിരി തെളിവുകൾ ആലപ്പുഴയിലുണ്ട്. ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൈക്കിളുള്ള ജില്ല ആലപ്പുഴ, കാരണം ലെവൽ പ്രദേശം. ഈ പ്രദേശത്താണ് ഞങ്ങൾ ഈ സൈക്കിൾ ഓട്ടുന്നത്. ഈ സൈക്കിൾ ഓട്ടുന്നതിനൊക്കെ ഓരോ സന്ദേശം കാണും. അതിൽ ഏറ്റവും മുഖ്യമായ സന്ദേശം ലഹരി വിരുദ്ധ
ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം.
ഇപ്പം ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം കേരളത്തില് ലഹരി വിരുദ്ധ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണം. അത് പറ്റുമോ?
അത് വേണോ?
വേണം. അടിയന്തരാവസ്ഥ ലഹരിക്ക് വേണ്ടി നിലകൊള്ളുന്ന ലഹരി.
നമുക്ക് അടിയന്തരാവസ്ഥ പിന്നെ പ്രഖ്യാപിക്കാം. അതേപോലുള്ള കടുത്ത നടപടികൾ നമ്മൾ സ്വീകരിക്കാം.
ഈ മോളെയും കൂടെ ഒന്ന്
എത്ര പേരെ ഇത്ര നാളായിട്ട് മയക്കുമരുന്നിന്റെ പേര് ശിക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനൊരു പ്രവാസിയാണ്. അവിടേക്ക് ദുബൈയിലാണ്.
ഏത് നാട്ടിലാണ് വർക്ക് ചെയ്യുന്നത്?
അവിടേക്കെന്ന് വെച്ചാൽ ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലും, അല്ലെങ്കിൽ തലവെട്ടും. ഇവിടെ കേരളത്തിൽ എത്ര കാലം
ജനാധിപത്യം അല്ലേ, നമുക്ക് അങ്ങനെ കയറി തലവെട്ടാൻ പറ്റും?
സാറേ, എന്നാൽ ഇപ്പം നമ്മളെ കേരള ഒട്ടാകെയുള്ള പ്രചരണം നടക്കുന്നുണ്ട്.
കടുത്ത ശിക്ഷ വേണം. താങ്കളുടെ അഭിപ്രായം കറക്റ്റാ.
പക്ഷെ ഒരു കാര്യം, നമ്മൾ എന്ത് ചെയ്താലും അത് പോസിറ്റീവായിട്ടല്ല മാറുന്നത്. നമ്മളിപ്പോ കേരളമെമ്പാടുമുള്ള TVയും നേതാക്കന്മാരും എല്ലാവരും മയക്കുമരുന്നിനെതിരായിട്ട് പോകുന്നുണ്ട്. പക്ഷെ അതൊരു പോസിറ്റീവ് ആസ്പെക്ട് അല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. അറിയാത്ത ആൾക്കാർ വരെ MDMA ഇപ്പൊ കുട്ടികൾക്ക് വരെ അറിയാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തിനാണോ ചെയ്യുന്നത് പോസിറ്റീവായിട്ട് വന്നത് ആണ്.
പോസിറ്റീവ് ആക്കും. നമുക്ക്
അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്റെ ദുബായ് പ്രവാസി നമ്മൾ പോസിറ്റീവ് ആക്കും.
ആക്കിയാൽ നന്നായിരിക്കും. എല്ലാവരും ആശംസകളും.
സ്പോർട്സ് ആണ് ലഹരി.
ആലപ്പി സൈക്ലിംഗ് ക്ലബിന്റെ ഒരു
സാറേ, ക്ലബിന് വേണ്ടി, ആലപ്പുഴ സൈക്കിൾ ക്ലബിന് വേണ്ടി ഇതിന്റെ മുഖ്യ രക്ഷാധികാരി റോയ് വി തിയോച്ചൻ SK സാറിനെ.
Thank you, thank you.
പിന്നെ ആലപ്പുഴയിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകൻ അനിൽകുമാർ ശ്രീകണ്ഠൻ സാറിനെ.
പൊന്നാട അണിയിക്കുന്നു. അങ്ങ് പറയാൻ വിട്ടുപോയി.
ഈ മോള്, അതെ, ഈ മോളൊരു വ്യത്യസ്തമായിട്ടുള്ള ഇതാണ്, മത്സരമാണ് അല്ലെ? മോള് എന്താ?
ഞാൻ സൈക്ലിങ്ങിലുള്ളതാണ്. പിന്നെ ഈ ഇട നാഷണൽ സ്നോ ഷൂ റണ്ണിങ്ങിന് പോയി.
സ്നോ ഷൂ റണ്ണിങ് അല്ലെ? എങ്ങനെയാ മോളെ അതിന്റെ മത്സരം?
മഞ്ഞിക്കൂട് ഓടണം.
മണിക്കൂർ ഓടണം അല്ലേ?
അത് കാശ്മീർ.
മഞ്ഞിൽ, മഞ്ഞിൽ, മഞ്ഞിൽ.
പേരെന്താ മോളുടെ?
അഖില.
ഗോൾഡ് മെഡൽ ഉണ്ട്. Very good.
ചെറുപ്പത്തിലേ തുടങ്ങി പ്രാക്ടീസ്?
അല്ലല്ല, ഞാൻ ആദ്യമായിട്ട് ഈ വർഷം. ഇന്ന് ഡേറ്റ് വന്ന് നാളെ പോകണം.
അത് എവിടെന്നാ പ്രാക്ടീസ് ചെയ്യാ?
പ്രാക്ടീസ് ഒന്നും ഇല്ലാതെ പോയത്.
പ്രാക്ടീസ് ഇല്ലാതെ പോയോ?
ആ, സ്നോ ഷൂ അല്ലേ, ഇവിടെ മഞ്ഞില്ല.
റണ്ണിങ് ഒക്കെ ചെയ്യുന്നതാണ്, സൈക്ലിസ്റ്റ് ആണ്. അപ്പൊ അതിന്റെ ഒരു ഫിറ്റ്നസും കൂടെ പുള്ളിക്കാരിക്ക് ഉള്ളത് കൊണ്ടാണ് ആ ഒരു ദിവസം കൊണ്ട് ഒരു ഇതും ഇല്ലാതെയാണ്, പ്രാക്ടീസ് പോലും ഇല്ലാതെയാണ് ഗോൾഡ് മെഡൽ തന്നെ മേടിച്ചത്.
ഈസി ആയിട്ട് ചെയ്യാൻ
നമുക്ക് സ്നേഹ.
നമ്മളെ വരുന്ന
ഞാൻ സൂംബ ഇൻസ്ട്രക്ടറാണ്, ഫിറ്റ്നസ് കോച്ചാണ്, മാരത്തോൺ റണ്ണറാണ്.
മാത്രമല്ല, ഞാൻ പിങ്കിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, പിങ്കിന്റെ രക്ഷാധികാരിയായിട്ട് പുള്ളിക്കാരിയാണ്
ഓക്കെ.
അപ്പൊ ഒറ്റ കാര്യം, say no to violence, say no to drugs. Okay,
നമുക്കൊരു കാര്യം തുടങ്ങിയാലോ?
മത്സരത്തിനൊക്കെ പോകുന്നേ.
ഫ്ലാഗ് ഓഫ് ചെയ്യണ്ടേ?
ഫ്ലാഗ് ഓഫ് ചെയ്യും.
All the best.
Flag off ചെയ്യണം. ഓക്കെ.
അതാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ തുടങ്ങിക്കോളൂ. ആ ആ ആ ഓക്കെ, കൈ കാണിച്ചാൽ മതി അല്ലേ? ഫ്ലാഗ് ഇല്ലല്ലേ? അപ്പൊ ഞാൻ ഇങ്ങനെ കാണിക്കാം. ഓക്കെ ഓക്കെ, റെഡി? ഓക്കെ, എല്ലാം റെഡിയാണോ? റെഡിയാണോ? ഓ ആ ആ പഞ്ചറായോ? അത് കുഴപ്പമില്ല. സൈക്കിൾ എന്താ പറ്റിയേ?
അത് വന്ന ഒരു പഞ്ചറായ പൊന്തിക്കൊണ്ടാണ്.
ആ, മോളെ ഒന്ന്
ഒന്നിക്കൊണ്ടോക്കോ, എന്നിട്ട് അവരെ മുന്നിലെത്തും.
അത് നമുക്ക് ശരിയാക്കാം ചേട്ടാ, ഒന്ന് ശരിയാക്കി കൊടുക്കേട്ടാ. ആ സൈക്കിളല്ലേ, പഞ്ചറല്ലേ ആകാൻ പറ്റൂ, ആലോചിച്ച് നോക്കിയാ അല്ലേ? ആ. നമ്മുടെ പുന്നപ്ര മധു എവിടെ? പുന്നപ്ര മധു പ്രശസ്ത കലാകാരൻ. ആ, ആ, ആ. മധു സുഖമായിരിക്കുന്നോ? മധുവിന്റെ ഹിസ്റ്റോറിക് ചിരി വീടിനായപ്പനും കൂടെ ഉണ്ട് അല്ലേ? നമുക്ക് വിശദമായിട്ട് കാണാം. പക്ഷെ നമുക്ക് അതിനിടയ്ക്ക് ഒരു വാർത്ത വരുന്നു.
ആ.
എന്താ ചേട്ടാ?
ചമ്പക്കുളം ബേബിയാണ്.
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. ചമ്പക്കുളത്തെ അല്ലേ? ചമ്പക്കുളത്തെ തച്ചനാണിത്. ഓക്കെ, റെഡി. എന്തായാലും ഗംഭീരമായി. നിങ്ങൾ ചമ്പക്കുളത്തെ നമുക്ക് ആ ബോട്ട് ക്ലബൊക്കെ അറിയാമല്ലോ. Okay, super. അപ്പൊ നമുക്ക് വാർത്തയിലേക്ക്.